എല്ലാവർക്കും നമസ്കാരം. ഡബ്ബിംഗ് ആർട്ടിസ്റ്റും സാമൂഹ്യ പ്രവർത്തകയൊക്കെയായ ഭാഗ്യലക്ഷ്മി കുറിക്കുന്നുണ്ട്, കോടമ്പാക്കത്ത് വിജയിക്കുന്നവർ ആ നഗരത്തെ സ്വർഗമെന്ന് വിളിക്കും, അവിടെ പരാജയപ്പെടുന്നവർ അതിനെ നരകമെന്നും. എത്രയോ മനുഷ്യർ തങ്ങളുടെ സ്വപ്നങ്ങൾ വിജയിപ്പിച്ചിട്ടുള്ള ഇടമാണത്. എന്നാൽ എത്രയോ മനുഷ്യരുടെ സ്വപ്നങ്ങൾ പളുങ്കുപാത്രം പോലെ തകർന്നുടഞ്ഞ ഒരിടം കൂടിയാണ് അത്. ഈ ഭൂമിയിലെ ജീവിതത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷനാണത്. കൃത്യമായ സമീപനത്തിലൂടെ ജീവിതം വിജയിപ്പിച്ചവർ ഹൃദയപൂർവ്വം പറയും ഈ ഭൂമി ഒരു സ്വർഗമാണെന്ന്. എന്നാൽ ജീവിതം തകർന്നുടഞ്ഞ, സ്വപ്നങ്ങൾ തകർന്നുടഞ്ഞ അനേകർ പറയും ഈ ഭൂമി ഒരു നരകമാണെന്ന്. ലാഭകേന്ദ്രീകൃതമായ ഒരു ലോകത്തിൻ്റെ നടുവിൽ കുറേ പണമുണ്ടാക്കുന്നതാണ് സ്വർഗമെന്നൊരു മിഥ്യാധാരണ അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മുടെ ഉള്ളിൽ ചേക്കേറിയിട്ടുണ്ട്. എന്നാൽ എത്രയോ കോടീശ്വരന്മാർ അവരുടെ ജീവിതത്തെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ജീവിതാവസാനം എൻ്റെ ജീവിതം ഒരു നരകമായിരുന്നുവെന്ന്. വിവേകത്തോടെ ക്രിയാത്മക മനസ്സോടെ നമുക്ക് ജീവിതത്തെ സമീപിക്കാൻ കഴിയുമ്പോഴാണ് ധന്യതയുള്ള ജീവിതങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. എന്തുകൊണ്ടാണ് വിജ്ഞാനം സമ്പത്തിനേക്കാൾ മുകളിൽ നിൽക്കുന്നതെന്ന ചോദ്യത്തിന് ഹസ്രത്ത് അലി പറഞ്ഞത് ഇപ്രകാരമാണ്: സമ്പത്തിനെ നിങ്ങൾ പരിപാലിക്കുമ്പോൾ വിജ്ഞാനം നിങ്ങളെ പരിപാലിക്കും. ജ്ഞാനം ദൈവികമാണ്. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നുവെന്നാണ് ശലോമോൻ കുറിക്കുന്നത്. ജ്ഞാനത്താൽ പരിപാലിക്കപ്പെടുന്ന ജീവിതം സ്വർഗതുല്യമാകും. നീതി ശതകത്തിൽ പറയുന്നുണ്ട്, വിദ്യ സുരക്ഷിതമായ സമ്പത്താണ്, മറഞ്ഞിരിക്കുന്നത് കൊണ്ടാർക്കും മോഷ്ടിക്കാൻ സാധിക്കാത്തതാണ്. വിദ്യ ഗുരുക്കന്മാരുടെയും ഗുരുവാണ്. അന്യദേശത്ത് സഞ്ചരിക്കുന്ന വേളയിൽ അത് ബന്ധുവാണ്. വിദ്യയുള്ളവൻ രാജസദസ്സുകളിൽ അംഗീകരിക്കപ്പെടുന്നു. ധനവാന് പോലും അവിടെ അത്ര വലിയ ബഹുമാനം കിട്ടുന്നില്ല. എന്നാൽ വിദ്യയില്ലാത്തവൻ മൃഗതുല്യനാണ്. അതുകൊണ്ട് തന്നെയാണ് തിരുവചനം പറയുന്നത്, വിവേകമില്ലാത്തവൻ മൃഗതുല്യനെന്ന്. അത്തരം മനുഷ്യർ അസംതൃപ്തരായിരിക്കും, അവർ ആർത്തിയുള്ളവരായിരിക്കും.
മറ്റുള്ളവരെ ഹൃദയപൂർവ്വം സ്നേഹിക്കാൻ കഴിയാത്തവരായിരിക്കും, സ്വാർത്ഥത തേടുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ ഭൂമി ഒരു നരകം തന്നെയായിരിക്കും. തലച്ചോറിൽ കുത്തി നിറയ്ക്കപ്പെട്ട ഡാറ്റകളല്ല ജ്ഞാനം. തലച്ചോറിൻ്റെ കസർത്തിനേക്കാൾ അതിന് ഹൃദയത്തിൻ്റെ ഭാഷയാണുള്ളത്, സ്നേഹത്തിൻ്റെ ഗന്ധമാണ് അതിനുള്ളത്, ഭക്തിയുടെ ഭാവമാണതിനുള്ളത്, വിനയത്തിൻ്റെ പ്രകാശമാണതിനുള്ളത്. ആ ജ്ഞാനം കൊണ്ട് ജീവിതത്തെ നിറയ്ക്കുകയും അത് ജീവിത സമീപനമായി മാറുകയും ചെയ്യുമ്പോൾ ഓരോ ജീവിതവും സ്വർഗമായി രൂപപ്പെടും. സദൃശ്യവാക്യങ്ങൾ 5-ാം അധ്യായം 1-2 വാക്യങ്ങൾ. മകനെ, വകതിരിവിനെ കാത്തുകൊള്ളേണ്ടതിനും നിന്റെ അധരങ്ങൾ പരിജ്ഞാനത്തെ പാലിക്കേണ്ടതിനും ജ്ഞാനത്തെ ശ്രദ്ധിച്ച് എൻ്റെ ബോധത്തിന് ചെവി ചായിക്കുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ പരിപാലിക്കണമേ. മനോഹരമായ ഈ ഭൂമിയിൽ നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ അവിടുന്ന് ഞങ്ങളെ നിയോഗിച്ചു. ദൈവബോധ്യത്തോടെ നന്മ പ്രവർത്തിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ജ്ഞാനിയായ ശലോമോൻ ദൈവസന്നിധിയിൽ അർത്ഥിച്ചതുപോലെ നന്മയും തിന്മയും തിരിച്ചറിയുവാൻ അടിയങ്ങൾക്ക് വിവേകമേകണമേ. പലപ്പോഴും താൽക്കാലിക നേട്ടത്തിനു വേണ്ടി സ്വാർത്ഥത അന്വേഷിക്കുന്നവരായി ഞങ്ങൾ മാറുന്നു. എന്നാൽ അതിനപ്പുറത്ത് ജീവിതത്തെക്കുറിച്ച് നല്ല കാഴ്ചപ്പാട് സൂക്ഷിക്കുവാൻ അടിയങ്ങളെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സമീപനങ്ങളാണല്ലോ ഈ ലോകത്ത് നരകവും സ്വർഗവും ഒക്കെ സൃഷ്ടിക്കുന്നത്. കർത്താവേ, നിത്യജീവനെക്കുറിച്ചുള്ള ബോധ്യം ഓരോ നിമിഷവും ഞങ്ങളിൽ പകരണമേ. നീതിയുള്ള പ്രവൃത്തികൾ ഞങ്ങളിൽ നിന്നുണ്ടാകണമേ. ഞങ്ങളുടെ കുറവുകളെ ഓർത്ത് അനുതപിക്കുവാൻ തക്കവണ്ണം അടിയങ്ങൾക്ക് നല്ലൊരു മനസ്സുണ്ടാകണമേ. ചെയ്തു പോയ കുറവുകളെ ഓർത്ത് അനുതപിക്കുവാനും തിരിച്ചു വരുവാനുള്ളൊരു വലിയ മനസ്സ് ഞങ്ങൾക്കുണ്ടാകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഒന്നിനെക്കുറിച്ചും അഹങ്കരിക്കുവാൻ ഇടവരരുതേ.
വിനയത്താൽ ജീവിതത്തെ അലങ്കരിക്കുവാൻ തക്കവണ്ണം അവിടുത്തെ കൃപ ഞങ്ങൾക്ക് പകരണമേ. ആത്മാവിൽ നിമിഷം തോറും വളരുവാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കണമേ. ഈ ജീവിതയാത്രയിൽ അവിടുന്ന് കൂടെ ഉണ്ടാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.